ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കക്ക ഇറച്ചി കൊണ്ട് അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുകയാണ്. ഈ രീതിയിൽ നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ പിന്നെയും പിന്നെയും ഇതുപോലെ തന്നെ ഉണ്ടാക്കാൻ നമ്മൾ ശ്രദ്ധിക്കും. കാരണം അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണിത്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ 1/2 കിലോ കക്ക ഇറച്ചി എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുത്ത് നല്ലതുവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ഇവിടെ നല്ലതുവണ്ണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അല്പസമയം മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 2 സ്പൂൺ എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മുടെ കക്കായിറച്ചി ഇട്ടിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാടൊന്നും വഴന്ന് പോകേണ്ട കാര്യമില്ല. ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആക്കി വന്നാൽ മതി. ഈ ഒരു പരുവത്തിന് ഫ്രൈ ആയാൽ മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് കോരിയെടുക്കാം. ഒരുപാടൊന്നും ഫ്രൈ ആയി പോകണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നാൽ മതി. ഇത് മുഴുവൻ കോരിയെടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കക്കായിറച്ചി ഫ്രൈ ആക്കി എടുത്ത ആ പാത്രത്തിലേക്ക് തന്നെ ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ലേശം കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ ഇവിടെ നല്ലതാണ് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം നമുക്കിനി. ഇനി നമുക്കിതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
4 പച്ചമുളക് നീളത്തിൽ കീറിയതാണ്, അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. 2 സവാള തീരെ കനം കുറച്ചരിഞ്ഞതാണ്, അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം നമുക്കിനി. ഇതിവിടെ ചെറുതായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തേങ്ങയുടെ പകുതിയാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലത് വണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. തേങ്ങായും നമ്മുടെ സവാളയൊക്കെ നല്ലത് വേണം ഒന്ന് വഴന്ന് വരണം. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ ഇവിടെ നല്ലത് വേണം വഴന്ന് വന്നിട്ടുണ്ട്. സവാളയും നമ്മുടെ തേങ്ങയൊക്കെ എല്ലാം ഫ്രൈ ആയിട്ടുണ്ട് ഇവിടെ. ഈ സമയം നമ്മളിവിടെ കറണ്ട് പോയിട്ടുണ്ട്, കാരണം നല്ല മഴയാണ്, അതുകൊണ്ടാണ് വലിയ തെളിച്ചമില്ലാത്തത്. ഇതിലേക്ക് നമുക്കിനി 1.5 സ്പൂൺ മല്ലിപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ ഗരം മസാലയാണ്, അതുകൂടി ചേർത്ത് കൊടുത്ത് നല്ലതാണ് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയുടെയൊക്കെ ഈ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. ഇപ്പോൾ ഇവിടെ കറണ്ട് വന്ന് ഇനി എപ്പോൾ പോകുമെന്നറിയാൻ പറ്റത്തില്ല, നല്ല മഴയാണ്. ഇവിടെ പൊടികളെല്ലാം നല്ലതാണ് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിവിടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്കിനി. അങ്ങനെ ഇതിവിടെ നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കക്ക ഇറച്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് എരിവിനാവശ്യമായ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി, മീഡിയം വലിപ്പമുള്ള തക്കാളിയാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞ് അതുകൂടി ചേർത്ത് കൊടുത്ത് 3 ഏലക്ക ചതച്ചതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുക. ഇനി 2 തണ്ട് കറിവേപ്പില. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലതോണം ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലതോണം വഴറ്റി തക്കാളിയൊക്കെ നല്ലതോണം ഉടഞ്ഞു വരണം. തക്കാളിയൊക്കെ ഉടഞ്ഞു വരുമ്പം നമ്മുടെ കക്കയിറച്ചിയൊക്കെ നല്ലതോണം ഫ്രൈ ആയിരിക്കും. നല്ലതോണം വെന്ത് അടി പിടിക്കാതെ നല്ലതോണം ഇളക്കി കൊടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ കക്കയിറച്ചി ഇവിടെ നല്ലതോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ പ്ലേറ്റ്, നമ്മുടെ പാത്രം ഒന്ന് മാറ്റിയായിരുന്നു. കാരണം അതിനകത്ത് നല്ലതുവണ്ണം ഒന്നും വഴറ്റിയെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വേറെ പാത്രത്തിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഇനി നമ്മൾ മറ്റൊരു വീഡിയോയുമായി കാണാം.